അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ വാക്കുകൾ, പ്രവർത്തനങ്ങൾ, നമ്മുടെ ചിന്തകളെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാക്കി മാറ്റാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ റമളാനിൻ്റെ 17-ാമത്തെ ദിവസം നമ്മുടെയൊക്കെ ഓർമ്മകളിൽ നിന്ന് മറഞ്ഞു പോകാത്ത, ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു വലിയ സംഭവം നടന്ന ഒരു ദിവസമാണ്, അഥവാ ബദർ ദിനം. ബദറിൻ്റെ ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ എപ്പോഴുമുണ്ട്. കാരണം ബദരീങ്ങളെ പറയാത്ത ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾ തന്നെ നമുക്ക് കുറവാണ്. ബദരീങ്ങളെ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ബദരീങ്ങളുടെ മഹത്വങ്ങൾ നമുക്ക് പറയാൻ അള്ളാഹു തൗഫീക്ക് തന്നത് വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം വലിയ ത്യാഗം ചെയ്തവരാണ് ബദരീങ്ങൾ. അവരെക്കാൾ ഇനി നല്ലവരായിട്ട് അല്ലെങ്കിൽ അവരെക്കാൾ നന്മകൾ ചെയ്യാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്ന് ചോദിച്ചാൽ പ്രവാചകന്മാർക്ക് അല്ലാതെ ആർക്കും അവരെക്കാൾ മുന്നിൽ നിൽക്കാൻ, നമുക്ക് മുന്നിൽ നിർത്താൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം അത്രത്തോളം വലിയ അനുഗ്രഹീതരാണ് ബദരീങ്ങൾ. കാരണം അവർക്ക് ഒരു അവരെ അള്ളാഹു താല അവരെ സഹായിച്ചത് എങ്ങനെയാണെന്നറിയോ? മലക്കുകൾ ഇറക്കിയിട്ടാണ് അള്ളാഹു സഹായിച്ചത്. അള്ളാഹുവിൻ്റെ മലക്കുകൾ ഇറക്കി അള്ളാഹു സഹായിക്കുക വഴി അള്ളാഹുവിൻ്റെ പൊരുത്തം കരസ്ഥമാക്കിയവരാണവർ. മഹാന്മാരായ സ്വഹാബത്തിനെ കുറിച്ച് തന്നെ ഖുർആൻ പറഞ്ഞത് റളിയല്ലാഹു അൻഹും വറളു അൻഹും. അവർക്ക് അള്ളാഹിൻ്റെ തൃപ്തിയുണ്ട്, അവർ അള്ളാഹുവിനെയും പൊരുത്തപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, താഴ്ഭാഗത്തിലൂടെ പുഴകളൊഴുകുന്ന സ്വർഗത്തിൽ അവർ എന്നും വസിക്കുന്നു എന്നും ഖുർആൻ വ്യക്തമാക്കി പറയുന്നുണ്ട്. ആ ഭാഗ്യമൊക്കെയും സ്വഹാബിമാരാണ്, ബദരീങ്ങളാണ്. സ്വഹാബിമാരിൽ ബദരീങ്ങളുണ്ടല്ലോ, സ്വഹാബിമാരിൽ തന്നെയാണല്ലോ ബദരീങ്ങളുള്ളത്. അപ്പോൾ ബദരീങ്ങൾ സഹാബത്തിന് സ്വഹാബികൾക്കൊക്കെ ഇങ്ങനത്തെ പുണ്യമുണ്ടെങ്കിൽ ബദരീങ്ങൾക്ക് ഏതായാലും പുണ്യമുണ്ടല്ലോ. അതുകൊണ്ട് ആ പുണ്യമുള്ള ആളുകളെ നമ്മൾ പറഞ്ഞാൽ അത് വലിയ ഭാഗ്യമാണ്, വലിയ നന്മയാണ്. അപ്പോൾ ബദരീങ്ങളെ അത് പറയൽ മാത്രമല്ല, അവരെ കൊണ്ട് തവസ്സുൽ ചെയ്യാൻ പറ്റും എന്നുള്ളതല്ലേ ദീന് നമ്മളെ പഠിപ്പിക്കുന്നത്. അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ നമുക്ക് പറയാം. ഇതിന് ഒരിക്കലും ദീന് എതിരല്ല, അള്ളാഹു എതിരല്ല. പ്രിയപ്പെട്ടവരെ, വളരെ എൻ്റെ സുഹൃത്തുക്കളെ, മഹാന്മാരായ ബദരീങ്ങളുടെ മഹത്വം പറയുകയും അവരെ തവസ്സുൽ ചെയ്ത് ദുആ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു ഏറ്റെടുക്കുന്നു, നമ്മളെ അള്ളാഹു സ്വീകരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. മഹാനായ അബൂ ത്വാലിബിൻ്റെ ഭാര്യയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയുമായ ഫാത്തിമ ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ എന്ന ആ സഹോദരി മരണപ്പെട്ട സമയത്ത് അവർ റസൂലുള്ളാഹി തങ്ങളെ ഒരു പോറ്റുമ്മ പോലെയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ ഉപ്പ ഒക്കെ ചെറുപ്പത്തിലേ മരണപ്പെട്ടവരാണ്. ഉപ്പായെ റസൂലുള്ളാഹി തങ്ങൾ കണ്ടിട്ടേയില്ല. അതുപോലെ വളരെ ചെറുപ്പത്തിൽ ഉമ്മയും മരണപ്പെട്ടു. അബ്ദുൽ മുത്തലിബാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യമൊക്കെ പരിപാലിച്ചത്. അവരും മരണപ്പെട്ടു. പിന്നീട് അബൂ ത്വാലിബായിരുന്നു കുറേ കാലം റസൂലുള്ളാഹി തങ്ങൾക്ക് താങ്ങും തണലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അബൂ ത്വാലിബിൻ്റെ വീടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലങ്ങളും തമ്മിൽ വലിയ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉമ്മയെപ്പോലെ ഫാത്തിമ ബിൻത്ത് അസദിനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണുകയും നബി തങ്ങൾ ആ ഫാത്തിമ ബിൻത്ത് അസദ് എന്നവർ മരണപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അവരെ വേണ്ടുന്ന പരിചരണങ്ങൾ കൊടുക്കുകയും അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു പ്രാർത്ഥന ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. അല്ലാഹുമ്മ സബ്ബിത്ത് ഫാത്തിമത ബിൽ ഖൗലി സാബിത്ത്. അള്ളാഹുവേ, ഫാത്തിമ ബിൻത്ത് അസദിന് നീ അവരുടെ വാക്കുകൾക്ക് സ്ഥിരത കൊടുക്കണമേ. റബ്ബിഗ്ഫിർ ലി ഉമ്മി ഫാത്തിമ ബിൻത്ത് അസദ്. അള്ളാഹുവേ, ഫാത്തിമ ബിൻത്ത് അസദിന് നീ പുറത്തു കൊടുക്കണേ. എൻ്റെ ഉമ്മയായ ഫാത്തിമ ബിൻത്ത് അസദിന് നീ പുറത്തു കൊടുക്കണേ. വസ്സി മദ്ഖലഹ, അള്ളാഹുവേ അവരുടെ കബറിടം നീ വിശാലമാക്കണേ. ബിഹക്കി നബിയിക, നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട്, വല്ലംബിയാ ഇല്ലദീന മിൻ ഖബലി, എന്റെ മുൻഗാമികളായ നബിമാരുടെയും ഹക്ക് കൊണ്ട്. അപ്പം ഹക്ക് കൊണ്ട്, നിന്റെ നബിയുടെ ഹക്ക് കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. മുൻകഴിഞ്ഞു പോയ മറ്റു പ്രവാചകന്മാരുടെ ഹക്ക് കൊണ്ട്. ഇന്നക അർഹമുർ റാഹിമീൻ, നീ കരുണ ചെയ്യുന്നവരിൽ വെച്ചിട്ട് ഏറ്റവും കരുണ ചെയ്യുന്നവനാണല്ലോ റബ്ബേ എന്നുള്ള പ്രാർത്ഥന. അപ്പൊ തവസ്സുൽ ചെയ്ത് ഹക്ക്, ജാ, ബർക്കത്ത് എന്നിവ കൊണ്ട് തവസ്സുൽ ചെയ്യാമെന്നാണല്ലോ അഹ്ലുസുന്നയുടെ നിലപാട്. ആ നിലപാടിന് തെളിവായിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നബി തങ്ങളെ തവസ്സുൽ ചെയ്തുകൊണ്ട്, മുൻഗാമികളായ പ്രവാചകന്മാരെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യാൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങളെ ഹദീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് തന്നെയാണല്ലോ ഈ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തെറ്റല്ല, നല്ലതാണ്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതാണ്, സുന്നത്താണ് എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് ലഭ്യമാകുന്ന പാഠം. അതുകൊണ്ട് ബദരീങ്ങളെ പേര് പറയൽ, അവരെ പേര് പറഞ്ഞ് തവസ്സുൽ ചെയ്യൽ, അവരെ മദ്ഹുകൾ പറയൽ, അവരുടെ മൗലിദ് പാരായണം ചെയ്യൽ, അതൊക്കെ പുണ്യമാണ്. മജ്ലിസുന്നൂറും മൗലിദും ഒക്കെ നമ്മൾ ചൊല്ലി വരുന്നുണ്ട്, അതൊക്കെ പുണ്യമാണ്. അതിൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിയിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു, എന്ന് നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ തേടുന്നു. ബദരീങ്ങളെ ബർക്കത്തോട്, ബദരീങ്ങളെ കാവൽ ഞങ്ങൾക്ക് നൽകണേ. കാരണം എന്തുകൊണ്ടാണ്? ബദരീങ്ങളാണ് ലാ ഇലാഹ ഇല്ലല്ലയുടെ യശസ്സിന് വേണ്ടി, ധർമ്മസമരത്തിന് വേണ്ടി പുറപ്പെട്ടിട്ടുള്ളത്. ആ ലാ ഇലാഹ ഇല്ലല്ലയാണ് മരിക്കുന്ന സമയത്ത് ഓരോ മുഅ്മിനിനും കിട്ടേണ്ടത്. അത് തട്ടിയെടുക്കാനാണ് ലഅനത്താക്കപ്പെട്ട ഇബിലീസ് ശ്രമിക്കുക. ആ ഇബിലീസിനെ ഓടിക്കാൻ, ആ ഇബിലീസിനെ പ്രതിരോധിക്കാൻ മഹാന്മാരായ ബദരീങ്ങൾക്ക് കഴിയും. കാരണം മലായിക്കത്തുകൾ ബദറിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഇബിലീസ് ഓടിയിട്ടുണ്ട്. ആ ഇബിലീസ് ബദരീങ്ങളുടെ സാന്നിധ്യമുണ്ടാകുമ്പോൾ, അവരുടെ അർവാഹിന്റെ സാന്നിധ്യമുണ്ടാകുമ്പോൾ, അവരുടെ ആത്മാക്കളുടെ സാന്നിധ്യമുണ്ടാകുമ്പോൾ പിശാചിനവിടെ നിൽക്കാൻ കഴിയൂല എന്നുള്ള സത്യമാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. അതുകൊണ്ട് ബദരീങ്ങളെ പറയലും അവരുടെ പേരിൽ വലിയ ഭക്ഷണ വിതരണം നടത്തലും സദസ്സൊരിക്കലും എല്ലാ കാര്യവും പുണ്യമാണ്. അതിനൊക്കെ മഹത്വമുണ്ട്, അതിലൊക്കെ ദീനിൽ ആധികാരികമായ തെളിവുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. മഹാന്മാരായ ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.